ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും village genius പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു ചെറിയൊരു ട്രിക്കാണ്. ഓക്കെ, അതായത് കുപ്പിയുടെ വാവട്ടം എത്ര ചെറുതായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് എത്ര ആ കുപ്പിയിൽ ഒതുങ്ങുന്ന എന്ത് സാധനം നിങ്ങൾക്ക് കയറ്റാൻ പറ്റും. അതായത് കല്ല്, ബൾബ്, ഫോൺ, എന്തിന് നമ്മൾ മിനിയേച്ചർ കപ്പൽ വരെ നിങ്ങൾക്ക് അതിനുള്ളിലേക്ക് കയറ്റാൻ പറ്റുക. അതായത് കാണുന്നവൻ്റെ കിളി പറിക്കുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാവില്ല, പക്ഷെ സൂക്ഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവും. ഓക്കെ, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടെ എനേബിൾ ചെയ്യുന്നവരോ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ബിയർ ബോട്ടിലോ എന്തെങ്കിലും ഒരു കുപ്പി നമുക്ക് ഒപ്പിക്കണം. അപ്പോൾ ആ കുപ്പി ഒന്ന് തപ്പിയെടുക്കാൻ പോവാണ്. എന്താ ചെയ്യുക, നല്ല വൃത്തിയുള്ള കുപ്പിയൊക്കെ നമുക്ക് തപ്പിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ബിയർ കുപ്പി, ഒരു ഗ്ലാസ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബിയർ കുപ്പി ഒപ്പിച്ചുകൊണ്ട് വന്നതാ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്ലാസ് തന്നെ ഉപയോഗിക്കാൻ നിർബന്ധമില്ല. ഈ ബിയർ കുപ്പിയുടെ ഉള്ളിൽ കൊള്ളാവുന്ന വലുപ്പത്തിലുള്ള എന്തും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്തും ഇതിനുള്ളിൽ നമുക്ക് കടത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് നന്നായിട്ട് ഉണക്കിയെടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. കാരണം നമുക്ക് പിന്നീട് ഇതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് പോകുമ്പോൾ നനവുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പരിപാടി ചെയ്തേക്കാം, നമുക്കിനി ആ പരിപാടികൾ നോക്കാം. അങ്ങനെ നമ്മൾ നമുക്കിനി ഈ bottle കട്ട് ചെയ്തെടുക്കണം. നല്ല മഴക്കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് വേഗം പറഞ്ഞു പോവാണ്. ചെയ്യേണ്ടത് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ തന്നെയാണ്, എങ്ങനെ നമുക്ക് ഗ്ലാസ് bottle കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്ററിൽ സെൻറ്ററിലോ അല്ലെങ്കിൽ ടോപ്പിലോ ആയിട്ട് ഏറ്റവും നല്ലൊരു ഭാഗം ഇതാണ്. നന്നായിട്ട് നൂലൊന്ന് ചുറ്റി കൊടുക്കുക. രണ്ട് തവണയൊക്കെ ചുറ്റാം, കാരണം നല്ല കനത്തിലിരിക്കണം, അത്ര നല്ലതാണ്. നന്നായിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുന്നു. ഓക്കെ, ലൈറ്റിങ്ങിൻ്റെ വിഷയമുണ്ട്, മഴ പെയ്യുമെന്നുള്ളൊരു പേടിയുണ്ട്. ഓക്കെ, നന്നായിട്ട് നമ്മൾ നൂലിങ്ങനെ ചുറ്റി കൊടുത്തു. ഇത് മണ്ണെണ്ണയാണ്, നിങ്ങൾക്ക് ബോഡി സ്പ്രേ യൂസ് ചെയ്യാം. നമ്മൾ കുറച്ച് മണ്ണെണ്ണ, ഇത് നല്ല ലെവലിൽ തന്നെ ഇരിക്കണം, അത്ര നല്ലതാണ്. ഓക്കെ, നമുക്ക് കുറച്ച് മണ്ണെണ്ണ അടിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് മണ്ണെണ്ണ അടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ മണ്ണെണ്ണ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കിടത്തി വെച്ചേക്കാം. നമ്മൾ ഒരു തീപ്പെട്ടി എടുത്തിട്ട് ഇതൊന്ന് കത്തിച്ചു കൊടുക്കാൻ പോവാണ്. കത്തിച്ചതിന് ശേഷം നമുക്ക് ചുറ്റിച്ചെടുക്കണം, ശേഷം നനയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആയിരിക്കണം ആദ്യം തന്നെ.
ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഗ്ലാസ് bottle നന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുവാണ്. എത്ര സ്പീഡിൽ വൃത്തിക്ക് നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാം അത്ര കയ്യിൽ റൊട്ടേറ്റ് ചെയ്ത്, കയ്യിലിരുന്ന് പൊട്ടിത്തെറിക്കൊന്നുമില്ല, നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. കയ്യിലിരുന്ന് പൊട്ടിത്തെറിക്കത്തില്ല, അവർ നിങ്ങൾ പേടിക്കണ്ട. നന്നായിട്ട് നല്ല സ്പീഡിൽ തന്നെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാറ്റടിക്കുന്നുണ്ട്. അങ്ങനെ അതെ കത്തി കത്തി കഴിയുമ്പോൾ നൂല് വരെ തെറിച്ചു പോകും. ഇതിനെ ഒന്ന് നനയ്ക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ നനച്ചു കഴിയുമ്പം ക്ലിങ് ഒരു സൗണ്ട് കേൾക്കും. ആ സൗണ്ടിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലാസ് bottle കട്ടായി എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് കിട്ടണം, അത്ര നല്ലത്. പിന്നെ ഈ ഒരു ഷേപ്പ് ഒരു കണക്കിന് നല്ലതാണ്. പിന്നെ ഈ കരിയൊക്കെ ഉണ്ടാവില്ലേ, ഇനി നമുക്കതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ടാണ് ബാക്കി പരിപാടി.
I've never felt so alive in my life. 'Cause you make me come to life every time I'm free. Oh, and I'm loving all that you do. Can't you see that I'm crashing right into you?
Guys, അങ്ങനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കട്ട് ചെയ്ത് വെച്ച ബോട്ടിൻ്റെ അടിഭാഗം നമ്മളാദ്യം വൃത്തിക്ക് ഒന്ന് എന്താ പറയുക, ഒന്ന് മിനുസമൊക്കെ പെടുത്തി വൃത്തിയായിട്ട് എടുക്കുക. അതായത് പറ്റുമെങ്കിൽ കഴുകാൻ പറ്റുമെങ്കിൽ കഴുകാം, കഴുകാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, പിന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് വെക്കുന്നു, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുന്നത് അതാണ്. ഞാനിവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ബൾബാണ്. ഓക്കെ, കാരണം A for apple, B for bulb. Okay, ഐഡിയയുടെ പ്രതീകമാണ് ബൾബ്. സോ ഞാൻ രണ്ട് ബൾബുകൾ ഇറക്കി വെക്കുകയാണ്. അങ്ങനെ ഞാൻ രണ്ട് ബൾബുകൾ ഇറക്കി വെച്ചു. ഇനി ചെയ്യേണ്ടത് ഇതാണ് നമ്മുടെ വർക്കിലെ ഏറ്റവും ക്രൂഷ്യൽ പാർട്ട് എന്ന് പറയുന്നത്. ഇത് പശ തേച്ച് ഒട്ടിക്കണം. പെർഫെക്റ്റ് ആയിട്ട് അലൈൻ ചെയ്ത് ഒട്ടിക്കുകയാണെങ്കിൽ ഇത് ഈ മുറിച്ച വരയുണ്ടല്ലോ, അത് വിസിബിൾ ആയിരിക്കില്ല. അത് പോലും നമുക്ക് ക്യാമറ പോട്ട് നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് പോലും കിട്ടത്തില്ല. അപ്പൊ നന്നായിട്ട് പശ തേച്ച് കൊടുക്കുക. നന്നായിട്ടെന്ന് പറയുമ്പം വളരെ കുറച്ച് സൂപ്പർ ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെക്സ് ക്യൂക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഫെവിക്കോൾ ഒഴിച്ച് അപ്പൊ നന്നായിട്ട് പതുക്കെ, വളരെ പതുക്കെ നൈസായിട്ട് ആരും അറിയാത്ത രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. ഗൈസ്, ഞാൻ ഒട്ടിച്ചതിൽ ചെറിയ പണി പാളിപ്പോയി, കുറച്ച് നീണ്ടുപോയി. പിന്നെ ഇത് പറിക്കാനും പറ്റുന്നില്ല കണ്ടോ, ഭയങ്കര സ്ട്രോങ് ആണിത്, കണ്ടില്ലേ, ഭയങ്കര സ്ട്രോങ് ആണിത്. ഞാനിത് ഒന്നുകൂടെ പറിച്ച് ഒന്നുകൂടെ ഒട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ ഞാനത് പൊളിച്ചെടുത്തു ഗൈസ്. എനിക്ക് അത് ഗ്യാസ് അടുപ്പ് വെച്ച് ചൂടാക്കേണ്ടി വന്നു. ഇപ്പൊ നല്ല ചൂടാണ്. അതായത് ഇപ്പം തൊട്ടാ പൊള്ളും. അപ്പോൾ അതുപോലെ ചൂടാക്കിയിട്ട് ഞാനൊരു റബ്ബറിൻ്റെ പീസ് വെച്ചിട്ട് അടിച്ചപ്പോഴാണ് ഇത് വിട്ടു പോകുന്നത്. കാരണം ഭയങ്കര സ്ട്രോങ് ആണ്. എന്ത് ഗ്ലാസും ഈ ഒരു ഫ്ലെക്സ് ക്യൂക്കും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ് അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമുക്കത് പിടിപ്പിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അലൈൻ ചെയ്തതിന് ശേഷം പശ വെച്ച് ഒട്ടിക്കുക. കാരണം ഈ ക്രാക്ക് പിന്നെ ഇത് ഒട്ടിക്കുന്ന കാണരുത്. ഞാൻ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്യാണ്. ആദ്യത്തെ പരീക്ഷണം കയ്യിൽ നിന്ന് പോയ സ്ഥിതിക്ക് നമുക്ക് രണ്ടാമത് ഇതിൽ ഈ കറ എനിക്ക് മായ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഇറക്കാൻ പോകുന്നത് ഒരു മൊബൈൽ ഫോണാണ്. വർക്കിംഗ് മൊബൈൽ ഫോണാണ്. കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല, വർക്കിംഗ് ആണ്. നമുക്കൊന്ന് ഇറക്കി വെച്ചേക്കാം. ഇത് പിന്നെ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നല്ല വൃത്തിക്ക് കിട്ടിയ പീസായിരുന്നു അത്. പക്ഷെ വളരെ സങ്കടമായി പോയി. അതെന്തായാലും ഒന്ന് ഉണങ്ങട്ടെ, ഉണങ്ങട്ടെ അല്ല ഉണങ്ങട്ടെ എന്നല്ല, ചൂട് ആറട്ടെ. ഓക്കെ, ഇറക്കി വെക്കുവാണേ. How guys, ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്. Not even A scratch. ഇത് കണ്ടോ, നമുക്കൊരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാൻ. ഇത് മാത്രമല്ല, ഈ പശ അങ്ങ് എത്തിക്കഴിയുമ്പം ഈ പൊ ഇതിങ്ങനെ നമ്മൾ കണ്ടിച്ച ആ ഒരു പാടില്ലേ, അതുവരെ ഇൻവിസിബിൾ ആവും. ഓക്കെ, ഇത്ര നേരം വിസിബിൾ ആയിരുന്ന പാടൊക്കെ ഇൻവിസിബിൾ ആവും. പിന്നെ ഇതൊക്കെ ഹീറ്റ് അടിച്ച് താഴോട്ട് വിണ്ടു കയറിയതാണ്. നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കാം, ഒന്ന് ഉണങ്ങട്ടെ അല്ലേ. ഇത്തവണ നമുക്ക് പിഴയ്ക്കാൻ പാടില്ല ഗൈസ്. Guys, we did it. അങ്ങനെ നമ്മളത് ചെയ്തു. അങ്ങനെ നമ്മൾ ഇതും ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഈ ഒരു സൈഡിൽ ഒരല്പം കൂടെ പശ ഒറ്റിക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ സംഗതി ഓക്കെ. രണ്ട് കുപ്പികളും നമ്മൾ വിജയകരമായി ചെയ്തെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിജയകരമായി ചെയ്തെടുത്തിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ദേ ഇതാണ് ആ രണ്ട് കുപ്പികൾ. നിങ്ങൾ ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഓരോ വര ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂന്നാമത്തെ നാലാമത്തെ വര ഇതിന്റെ സെന്ററിൽ കൂടെ വരയാണെങ്കിൽ ഈ കട്ട് ചെയ്ത പാട് നിങ്ങൾ കാണത്തില്ല, ഒരു മനുഷ്യനും കാണത്തില്ല. അവർ വണ്ടറടിച്ചിരിക്കും, ഇതെങ്ങനെയാണ് ഈ ഒരു ബൾബും ഈ ഒരു ഫോണും അതും വർക്ക് ചെയ്യുന്ന ഫോണ് ഈ ഒരു കുപ്പിക്കുള്ളിൽ ഇതുങ്ങൾ എങ്ങനെ കടത്തി. കിളി പാർന്ന ഒരു ഐറ്റമാണ് ഗൈസ്. വീട്ടിൽ തന്നെ ചെയ്തു നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ ഒന്നുകൂടെ ഓർപ്പിക്കണം കേട്ടോ.